ഈ BJP തമിഴ്നാട് വല്ലാതെ മോഹിക്കുന്നുണ്ട്. വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവിടെ എങ്ങനെയെങ്കിലും കയറാൻ വേണ്ടി പല വഴികളും നോക്കുകയാണ്. അതെത്ര വിജയിക്കുമെന്നുള്ളത് ഇനി അറിയേണ്ട കാര്യമാണ്. പക്ഷേ സ്റ്റാലിൻ മറുഭാഗത്ത് അതിനെ പ്രതിരോധിക്കാനുള്ള ശ്രമവും തുടരുകയാണ്.
ഒരു 6 പതിറ്റാണ്ടായിട്ടെങ്കിലും തമിഴ്നാടിൽ നിറഞ്ഞു നിൽക്കുന്നത് ദ്രവീഡിയൻ രാഷ്ട്രീയമാണ്. അപ്പം ദ്രവീഡിയൻ രാഷ്ട്രീയം ഇപ്പോഴും BJPക്ക് പൂർണ്ണമായി ഐതർ മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല, അല്ലെങ്കിൽ അവിടെ ഇൻറോഡ്സ് ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല. kerala ത്തിൽ ഒരു പരിധിവരെ ഇൻറോഡ്സ് ഉണ്ടാക്കിയത് പൂർണ്ണമായി ദ്രവീഡിയൻ പൊളിറ്റിക്സ് അല്ല kerala ത്തിൻ്റെ ഒരു ചിത്രമെന്ന് പറയുന്നത്. തമിഴ്നാട്ടിൽ DMK ആകട്ടെ, AIADMK ആകട്ടെ, പാട്ടാളി മക്കൾ കക്ഷിയാകട്ടെ, MDMK ആകട്ടെ, DMDK ആകട്ടെ, എല്ലാത്തിനകത്തും ഒരു ദ്രാവിഡ നാമധേയം പേർന്ന പാർട്ടികളാണ് അവിടെ. അത് ഒന്ന് തമിഴ്നാടിൻ്റെ ഒരു ആൻറ്റി ബ്രാഹ്മണിസിസം, ആൻറ്റി ഹിന്ദി അല്ലെങ്കിൽ ആൻറ്റി നോർത്ത്. അപ്പോൾ തമിഴ്നാടിന് തനതായ ഒരു എൻറ്റിറ്റി, തനതായ ഒരു തനിമ, അല്ലെങ്കിൽ തനതായ ഒരു കൾച്ചറൽ യുണീക്ക്നെസ് ഉണ്ട് എന്ന് വിശ്വസിക്കുന്ന വിഭാഗങ്ങളാണ്. അപ്പോൾ ഏത് രൂപത്തിലും ഭാഷ അടിച്ചേൽപ്പിക്കുന്ന ഒരു നയം, അത് ത്രിഭാഷാ പദ്ധതിയുടെ പേരിലാകട്ടെ മറ്റേതെങ്കിലും രൂപത്തിലാകട്ടെ, new education policy, national education policy, ഇപ്പോൾ പുതിയ കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന പുതിയ വിദ്യാഭ്യാസ നയം, ആ നയത്തിൻ്റെ രൂപത്തിലാകട്ടെ, CBSE സ്കൂളുകളിലൂടെ ഹിന്ദി ഒരു പാഠ്യ വിഷയമാക്കുന്നതിനെ എതിർക്കുകയാണ്. സ്വാഭാവികമായി എന്നോട് ചോദിച്ചത് BJPക്ക് എന്തുകൊണ്ടത് ബാലികേറാമലയാകുന്നു? അതിൻ്റെ പ്രധാന കാരണം BJPയെക്കുറിച്ചുള്ള തമിഴ്നാട്ടിലെ പെർസെപ്ഷൻ എന്ന് പറയുന്നത് അതൊരു ഹിന്ദി പാർട്ടിയാണ്, വടക്കേ ഇന്ത്യൻ പാർട്ടിയാണ്, സത്യത്തിൽ ഒരു പാൻ ഇന്ത്യ പാർട്ടിയാണ്. മറ്റേത് പാർട്ടിയേക്കാൾ കൂടുതൽ ഇപ്പോൾ ഒരു കാലത്ത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് വഹിച്ചിരുന്ന പാൻ ഇന്ത്യ പ്രതിച്ഛായ അതിനേക്കാൾ ഉഗ്രമായ പ്രതാപത്തിൽ ഇപ്പോൾ BJPക്ക് അവകാശപ്പെടാനാകും. അപ്പോഴും തമിഴ്നാട്ടിൽ നിന്നും ഒറ്റയ്ക്ക് ഒരു മുന്നണിയുടെ സഹായമില്ലാതെ ഒറ്റയ്ക്ക് നിയമസഭ ലോക്സഭ സാമാജികരെ സൃഷ്ടിക്കാൻ തക്ക ഒരു വലിപ്പമുണ്ടായിട്ടില്ല. അതുകൊണ്ടാണ് തമിഴ്നാട്ടിനെ വളരെ പ്രിയപ്പെട്ടതാകുമെന്ന് കരുതുന്ന ഒരു നല്ല ചുറുചുറുക്കുള്ള ചെറുപ്പക്കാരനെ അണ്ണാമലൈ എന്നൊരു പോലീസ് ഓഫീസറെ തന്നെ രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടുവരികയും BJPയുടെ സംസ്ഥാന അധ്യക്ഷനാകുകയും ചെയ്തപ്പോൾ വലിയ മാറ്റങ്ങളാണ് പ്രതീക്ഷിച്ചത്. പക്ഷേ നടന്ന തെരഞ്ഞെടുപ്പുകളിൽ, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പാകട്ടെ അതിനു മുമ്പ് നടന്ന തെരഞ്ഞെടുപ്പുകളാകട്ടെ, BJPക്ക് കാര്യമായ ഒരു മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല. അത് മാത്രമല്ല, AIADMKയുമായിട്ടുണ്ടായിരുന്ന ഒരു ബാന്ധവം പോലും ഇടയ്ക്ക് വെച്ച് അവസാനിപ്പിക്കേണ്ട ഒരവസ്ഥ വരികയാണ്. അതുകൊണ്ട് BJPക്ക് ഒരു മുന്നണി രാഷ്ട്രീയം സെറ്റപ്പ് ചെയ്തെടുക്കാൻ, മുൻപ് BJP മുന്നണി രാഷ്ട്രീയത്തിലൂടെ അവിടെ നേട്ടം കൊയ്തിട്ടുണ്ട്. കന്യാകുമാരി സീറ്റ്, കോയമ്പത്തൂർ സീറ്റ് ഒക്കെ ലഭിച്ച ഒരു കാലഘട്ടമുണ്ട്.
വളരെ സമീപ ഭൂതകാലത്ത് തന്നെയാണ്. പക്ഷേ ഇപ്പോൾ അതല്ല അവസ്ഥ. പക്ഷേ ഒരു ത്രികോണ മത്സരം ഉണ്ടാകുന്ന ഒരു അന്തരീക്ഷത്തിൽ ദ്രാവിഡ വോട്ടുകൾ രണ്ടായി തുല്യമായി ചിതറുന്ന അവസ്ഥയുണ്ടെങ്കിൽ മാത്രമേ എന്തെങ്കിലും പ്രതീക്ഷയ്ക്ക് BJPക്ക് തമിഴ്നാട്ടിൽ വകയുള്ളൂ എന്നതാണ് രാഷ്ട്രീയ യാഥാർത്ഥ്യം.
പക്ഷേ ഈ അണ്ണാ DMKയുമായിട്ടുള്ള ഒരു സഖ്യത്തിലേക്ക് പോയാലും തമിഴ്നാട്ടിൽ അങ്ങനെ സ്റ്റാലിനെ എതിരിട്ട് നിൽക്കാനായിട്ട് BJPക്ക് സാധിക്കുമോ ആ കൂട്ടുകെട്ടിലൂടെ?
അണ്ണാ DMK പല ഖണ്ഡങ്ങളായി ചിതറി നിൽക്കുകയാണ്. EPS, OPS വിഭാഗങ്ങൾ, പിന്നെ ഈ തോഴി ശശികലയുടെ പിന്തുണക്കാരായ വിഭാഗങ്ങൾ, അങ്ങനെ പഴയ അണ്ണാ DMK, ജയലളിതയുടെയോ MGRൻ്റെയോ പ്രതാപകാലത്ത് ഉള്ള അണ്ണാ DMKയുടെ ഒരു നിഴല് മാത്രമാണ് ഇപ്പോഴത്തെ അണ്ണാ DMK. അതുകൊണ്ടൊരു വെടിനിർത്തൽ ഒരു പക്ഷേ EPS OPS വിഭാഗങ്ങൾ തമ്മിൽ ഉണ്ടായി. അണ്ണാ DMK ഒരു പൊളിറ്റിക്കൽ സ്പേസിലേക്ക്, ഓപ്പോസിഷൻ സ്പേസിലേക്ക് പൂർണ്ണമായി ഇറങ്ങി നിൽക്കാൻ ഇപ്പോൾ തയ്യാറെടുക്കുകയാണ്. പക്ഷേ സ്റ്റാലിൻ അവിടെ ഉഗ്രപ്രതാപിയായി വാഴുകയാണ്. അത് മാത്രമല്ല, സ്റ്റാലിൻ്റെ ഒരു ശക്തി DMKയുടെ, അതായത് കലൈഞ്ജർ, സാക്ഷാൽ കലൈഞ്ജർ കരുണാനിധിയുടെ പ്രിയപുത്രൻ, പാർട്ടിക്കുള്ളിലെ സമവാക്യങ്ങളെല്ലാം റെഡിയാക്കി അഴഗിരിയെ മാറ്റി നിർത്തി തൻ്റെ പ്രിയപുത്രനായ സ്റ്റാലിനെ മുന്നിൽ കൊണ്ടുവന്ന് അദ്ദേഹം കാലയവനയ്ക്കുള്ളിൽ മറഞ്ഞു. അപ്പോൾ സ്റ്റാലിൻ യുഗമാണിപ്പോൾ. അപ്പോൾ സ്റ്റാലിൻ യുഗത്തിന് പ്രകടമായ ഒരു മറുവശം പ്രതിപക്ഷം ഇപ്പോൾ ഉരുത്തിരിഞ്ഞ് വരുന്നതേ ഉള്ളൂ. അതുകൊണ്ട് പ്രതിപക്ഷങ്ങൾ അമ്പരന്ന് നിൽക്കുകയും എല്ലാ തെരഞ്ഞെടുപ്പുകളും സ്റ്റാലിൻ ഉദ്ദേശിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ DMK ഉദ്ദേശിക്കുന്ന രീതിയിൽ DMKയുടെ ജൂനിയർ പാർട്ണറായി കോൺഗ്രസിനെ എപ്പോഴും കൂടെ നിർത്തുന്നു, മുസ്ലിം ലീഗിനെ നിർത്തുന്നു, ഇടതുപക്ഷ കക്ഷികളെ CPI, CPM, CPMനൊക്കെ ആശ്വസിക്കാനുള്ളത് തമിഴ്നാട്ടിലെ 2 MP-മാരെ ലഭിക്കുന്നു, രാജസ്ഥാനിൽ നിന്ന് ഒരു MP ലഭിക്കുന്നു, കേരളത്തിൽ നിന്ന് ഒരു MP മാത്രമേ ഉള്ളൂ. ലോക്സഭയിലെ 4 അംഗ CPM കണ്ടിൻജന്റിൽ 2 പേർ വരുന്നത് തമിഴ്നാട്ടിൽ നിന്നാണ് എന്ന് പറയുമ്പോൾ സ്റ്റാലിനെ നമ്പി നിൽക്കുക എന്നതല്ലാതെ മറ്റു വഴികളില്ല.
തമിഴ്നാട്ടിൽ നിന്നാണ്.
അതുകൊണ്ട് സ്റ്റാലിന് ഒരുപക്ഷെ ഇനിയുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പിലും സീറ്റ് വളരെ ഡീസൻ്റാണ്. തമിഴ്നാട്ടിലെ രീതി DMKയുടെ ശക്തി അനുസരിച്ച് നോക്കുമ്പോൾ ഘടകകക്ഷികൾക്ക് ലഭിക്കുന്ന ഒരു സാന്നിധ്യം, പ്രാതിനിധ്യം അർഹതയിൽ കൂടുതലാണ് എന്ന ആക്ഷേപം DMKക്കുള്ളിലുണ്ട്. തങ്ങൾക്ക് മുഴുവനും എടുക്കാവുന്ന ഒരവസ്ഥയിൽ എന്തിന് ഈ ഭാരം പേറണം, സഖ്യകക്ഷികളുടെ ഭാരം പേറണം, അതില്ലാതെ തന്നെ മിക്ക മണ്ഡലങ്ങളും ജയിച്ചു വരാമല്ലോ എന്നൊരു ചിന്തയുണ്ട്. പക്ഷേ അവിടെ സ്റ്റാലിനും മുൻഗാമികളും എല്ലാം തന്നെ വളരെ ലിബറലായ ഒരു നയമാണ്. മുൻകാലങ്ങളിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് വലിയ നമ്പറാണ് ദ്രാവിഡ പാർട്ടികൾ നൽകിയിരുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തിരിച്ചും. ഇപ്പോഴങ്ങനെയല്ല, ലോക്സഭാ തെരഞ്ഞെടുപ്പിലും കോൺഗ്രസിന് ഒരു പരിമിതമായ സീറ്റുകളാണ് സീറ്റ് ഷെയറിങ്ങിൽ നൽകുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിലും അത് തന്നെ തുടരാനാണ് സാധ്യത. പക്ഷേ BJP ഇതിനിടയിൽ നിന്നും വെട്ടിക്കയറണമെങ്കിൽ ഒന്നുകിൽ BJPക്ക് മാത്രം വഴങ്ങുന്ന ഒരുതരം പുതു ദ്രാവിഡ രീതികളിലേക്ക് വരണം, മറ്റ് ദ്രാവിഡ കക്ഷികളുമായി ദ്രാവിഡ ഐഡന്റിറ്റി പറഞ്ഞുകൊണ്ട് തന്നെ മത്സരിച്ച് നിൽക്കണം. അല്ല എങ്കിൽ പുതിയ വികസന മുദ്രാവാക്യങ്ങൾ ഉയരണം.
ഇത് ഫ്രീ ബീസിൻ്റെ കാലമല്ലേ, ഡോളിങ്ങിൻ്റെ കാലം.
അല്ല, അത് പുതിയ വികസനമായിരിക്കണം. കാരണം സ്റ്റാലിനും അവിടെ വികസനത്തിൽ പിന്നിലല്ല എന്നുള്ളതാണ്.
സ്റ്റാലിൻ വികസനവാദിയാണ്. അത് DMK ആണെങ്കിലും ADMK ആണെങ്കിലും വികസന കാര്യത്തിൽ തമിഴ്നാട് ഇൻവെസ്റ്റ്മെൻറ്റ് ഫ്രണ്ട്ലിയാണ്. kerala ത്തിൽ ഇപ്പോഴാണ് വികസന സൗഹൃദം എന്നൊക്കെ ഒരു വാക്കുകൾ തന്നെ ഇപ്പോൾ വലിയ തോതിൽ രാഷ്ട്രീയ പാർട്ടികൾ സംസാരിക്കുന്ന ഇപ്പോഴാണ്. അങ്ങനെയല്ല, തമിഴ്നാട്ടിൽ അങ്ങനെയല്ല. ഇപ്പൊ പാലക്കാട് കടന്ന് കോയമ്പത്തൂരൊക്കെ ചെന്ന് കഴിഞ്ഞാൽ വേറെ ലോകമല്ലേ, അവിടെ വ്യവസായ സംരംഭങ്ങളല്ലേ.
അതെ
kerala ത്തിൽ നിന്നുള്ള അതിർത്തി ജില്ലകളിൽ നിന്നുള്ള മുതൽ മുടക്കാൻ സാധ്യതയുള്ള ഏതൊരുവനും പാലക്കാട് അല്ല ചിന്തിക്കുന്നത്, മറിച്ച് കോയമ്പത്തൂർ, തൊട്ടപ്പുറത്തുള്ള കോയമ്പത്തൂരാണ് ചിന്തിക്കുന്നത്. അല്ലെങ്കിൽ അതിർത്തിക്കപ്പുറം നിക്ഷേപ അനുകൂല കാലാവസ്ഥ, അത് ഭരണമാറ്റം ഒരു വിഷയമല്ല. വികസനത്തിൻ്റെ കാര്യത്തിൽ തമിഴ്നാടിൽ വ്യത്യസ്തമായ നിലപാട്, kerala ത്തിൻ്റെ നിലപാടല്ല. അതുകൊണ്ട് അതുക്കും മേലെയുള്ള പുത്തൻ വികസന മുദ്രാവാക്യങ്ങൾ മുന്നോട്ട് വയ്ക്കുക, അത് ജനങ്ങളിലേക്ക് എത്തിക്കുക. അത് മാത്രമല്ല, ഫ്രീ ബി പൊളിറ്റിക്സ് ആണ്. അരി ഫ്രീ, ഫ്രീ സാരി ഫ്രീ, ആട്ടുകല്ല് എന്ന് വേണ്ട ഫ്രീ എല്ലാം, ഫ്രീ സൈക്കിൾ.
അതെ അതെ. അല്ല, ആ സൗജന്യ പെരുമഴയാണ് അവിടെ വലിയ പ്രശ്നം ഉണ്ടാക്കിയിട്ടുള്ളത്.
ആ ഒരു സൗജന്യ പെരുമഴയെ വികസനം എന്ന് പറയാനാവുമോ എന്നറിയില്ല. അതൊരു സോഷ്യൽ ഒരു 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 വിതരണ പ്രക്രിയയാണ്. അപ്പം അവിടെ അതിനെ അതിലംഘിക്കുന്ന രീതിയിലുള്ള ഓഫറുകൾ കൊടുത്തെങ്കിൽ മാത്രമേ, ഓഫറുകളാണ് രണ്ട് കക്ഷികളും DMK ADMK വൻ ഓഫറുകൾ കൊടുക്കുമ്പോൾ അതുക്കും മേലെയുള്ള ഓഫറുകൾ കൊടുത്ത്, അങ്ങനെ ഓഫർ കൊടുത്ത് മഹാരാഷ്ട്രയിലും ഹരിയാനയിലുമൊക്കെ BJPയുടെ ഓഫറുകൾ അല്ലേ, 2500 രൂപ ഒരു മാസം സ്ത്രീകളുടെ, ഡൽഹിയിലും ഈ വിജയ ഫോർമുല തന്നെയാണ്.
ഇപ്പം ഡൽഹിയിലുമായി.
പക്ഷേ ആ വിജയ ഫോർമുല അതേക്കാളും ഒക്കെ BJP ഒക്കെ പരീക്ഷിക്കുന്നതിന് എത്രയോ മുമ്പ് തന്നെ ദ്രാവിഡ കക്ഷികൾ ഈ ഓഫർ ഫോർമുലയിൽ എന്തുകൊണ്ട് വിജയങ്ങൾ കൊയ്തു.
അല്ല, ആദ്യകാലത്തെല്ലാം തമിഴ്നാടാണല്ലോ വാരിക്കോരി കൊടുത്തിട്ടുള്ളത്.
തമിഴ്നാടാണ്. ഇതിന് ഇന്ത്യയിൽ ഈ ഫ്രീ ബി പോളിറ്റിക്സ് കണ്ടുപിടിച്ചത് തന്നെ തമിഴ്നാട്ടിലെ രാഷ്ട്രീയ നേതാക്കളാണ് എന്ന് പറയേണ്ടി വരും.
പക്ഷേ ഇനിയിപ്പം അണ്ണാമലയുടെ പ്രവൃത്തി അങ്ങോട്ട് വേണ്ട തരത്തിൽ ഏശുന്നില്ല എന്നാണോ, അതോ ഇനിയും കാത്തിരിക്കേണ്ടി വരുമെന്നുള്ളതാണ്?
അണ്ണാമലയ്ക്ക് ഒരു പ്രഭാവം ഉണ്ടാകുന്നു. അണ്ണാമല പങ്കെടുക്കുന്ന യോഗങ്ങളിൽ വലിയ ജനക്കൂട്ടമാണ്. ഈ ജനക്കൂട്ടത്തെ വോട്ടാക്കി മാറ്റിയെടുക്കാൻ തക്ക ഒരു സംവിധാനം അത് BJPക്കുണ്ടോ എന്നതാണ്. kerala ത്തിൽ RSS പ്രവർത്തിക്കുന്നത് എണ്ണയിട്ട യന്ത്രം പോലെയാണ്. ഏറ്റവും കൂടുതൽ RSS ബ്രാഞ്ചുകളുള്ള ശാഖകളുള്ള ഒരു സംസ്ഥാനമാണ് കേരളമെന്ന് ഓർക്കണം. തമിഴ്നാട്ടിൽ ആ രീതിയിൽ RSSൻ്റെ സജീവമായ ഇടപെടലുകൾ ഉണ്ടാകുന്നില്ല. അതുണ്ടായെങ്കിൽ തന്നെ അത് converting the support base into votes എന്നത് നടക്കുന്നില്ല. അതൊന്ന്. രണ്ട്, പുതിയ എഡ്യൂക്കേഷൻ പോളിസി കഴിഞ്ഞ ദിവസം പാർലമെൻറ്റിൽ ഡിസ്കസ് ചെയ്തപ്പോൾ കനിമൊഴി, കരുണാനിധിയുടെ കലൈഞ്ജറുടെ പ്രിയപുത്രി കനിമൊഴി MP ആണല്ലോ. അപ്പോൾ കനിമൊഴിയുടെ സംസാരത്തെ ഖണ്ഡിച്ചുകൊണ്ട് ധർമ്മേന്ദ്ര പ്രധാൻ വിദ്യാഭ്യാസ മന്ത്രി നടത്തിയ ഒരു തമിഴ് വിരുദ്ധ ഒരു പരാമർശമുണ്ട്. അത് വലിയ ആയുധമാക്കുന്ന DMK ആണ് ഇപ്പോൾ കാണുന്നത്. ഇന്നിപ്പോൾ DMKയുടെ MP-മാർ പാർലമെൻറ്റ് മന്ദിരത്തിന് പുറത്ത് വലിയ കോലാഹലമാണ്. പാർലമെൻറ്റിൻ്റെ ഉള്ളിലും പുറത്തും പ്ലക്കാർഡുകളേന്തിയുള്ള Tamil Nadu educates and BJP disperses, അല്ലെങ്കിൽ അതിനെ മുഴുവൻ തമിഴ്നാട് കൊണ്ടുവരുന്ന നല്ല പദ്ധതികളെ മുഴുവൻ തന്നെ BJP കലക്കിക്കളയുക, ഡിവൈഡ് ചെയ്തെടുക്കുക എന്ന മുദ്രാവാക്യങ്ങളാണ് അവിടെ മുഴക്കുന്നത്. അപ്പോൾ BJP വിരുദ്ധ മുദ്രാവാക്യങ്ങൾ അവിടെ മുഴങ്ങുന്നുണ്ട്. അതുമാത്രമല്ല, ഹിന്ദി എന്ന ഭാഷ അടിച്ചേൽപ്പിക്കാൻ BJP വന്നാൽ, അല്ലെങ്കിൽ BJPക്ക് പ്രാധാന്യമുള്ള ഒരു ഭരണകൂടം വന്നാൽ തമിഴ് സംസ്കാരം അത് ഭാഷയിൽ അധിഷ്ഠിതമായ സംസ്കാരമാണ്. അത് ജാതി മാത്രമല്ല, ഭാഷയിൽ അധിഷ്ഠിതമായ തമിഴ് ഭാഷയെ നെഞ്ചോട് ചേർക്കുന്ന തമിഴ് മക്കൾ. തമിഴകം എന്ന് പറയുമ്പോൾ ഭാഷ വളരെ പ്രധാനമാണ്. അത് ഒരു പരിധിവരെ ഹിന്ദി സ്വീകരിക്കാൻ അവർ തയ്യാറാകുന്നുവെങ്കിലും ഒരു നിർബന്ധപൂർവം പാഠ്യപദ്ധതിയുടെ ഭാഗമാക്കുന്ന ത്രിഭാഷാ പദ്ധതിയെ ആ രീതിയിൽ അംഗീകരിക്കാനോ ന്യൂ എഡ്യൂക്കേഷൻ പോളിസിയെ പൂർണ്ണമായി ഉൾക്കൊള്ളാനോ തമിഴ്നാട് സർക്കാർ കഴിയുന്നില്ല. അതുകൊണ്ട് തമിഴ്നാടിനെ അപരിഷ്കൃതരുടെ നാടായി, നിഷേധികളുടെ നാടായി ചിത്രീകരിച്ച ധർമ്മേന്ദ്ര പ്രധാന്റെ ആ ഒരു പ്രസ്താവന, അതിൽ മാപ്പ് പറയാതെ തങ്ങൾ പിന്നോട്ടില്ല എന്ന് പറയുമ്പോൾ ഉന്നം BJP തന്നെയാണ്. കാരണം BJP ആണെങ്കിൽ തമിഴ്നാട്ടിലെ BJPക്ക് അതൊരു സെറ്റ് ബാക്കാണ്. യഥാർത്ഥത്തിൽ തമിഴ് വികാരം ആളിക്കത്തിക്കാൻ ഓരോ സമയം ഈ വഞ്ചി സ്വല്പം അടുത്ത് പിടിച്ച് കെട്ടാൻ നോക്കുമ്പോൾ, ഈ ആളുകൾ കെട്ടാൻ നോക്കുമ്പോൾ തമിഴ് റാഡിക്കൽ എലമെൻറ്റുകളെല്ലാം ചേർന്ന് തന്നെ BJP വഞ്ചിയെ ആഴക്കടലിലേക്ക് തള്ളി നീക്കുന്ന ഒരു രംഗം. അതുകൊണ്ടാണ് തിരുമാവളവനും വൈക്കോയും പിന്നെ എ രാജയും എല്ലാം ചേർന്ന് പരസ്പരം യോജിക്കാനാവാത്ത തമിഴ് നേതാക്കൾ പോലും ഒരുമിച്ച് ചേർന്ന് കഴിഞ്ഞ ദിവസം ധർമ്മേന്ദ്ര പ്രധാന്റെ പ്രസ്താവനയെ കടിച്ചു കീറുന്ന രംഗം നമ്മളിപ്പോൾ കാണുകയുണ്ടായി. അതുകൊണ്ടാണ് BJP വിരുദ്ധതയ്ക്ക് തമിഴ്നാട്ടിലൊരു സ്പേസ് ഉണ്ടാകുന്നു, ഹിന്ദി വിരുദ്ധത, പിന്നെ BJP വിരുദ്ധത. അതുകൊണ്ടാണ് BJP ഉയർത്തുന്ന ഹിന്ദുത്വവാദം അത് ഒരു പക്ഷേ അതിനെതിരായി ഒരു ദ്രവീഡിയൻ മോഡൽ കാഴ്ചവെക്കുകയാണ്. അതുകൊണ്ടാണല്ലോ ഈ തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിൻ്റെ മകൻ സനാതനധർമ്മത്തെക്കുറിച്ച് ഉദയനിധി സ്റ്റാലിൻ നടത്തിയ ഒരു പ്രസ്താവനയൊക്കെ അതിനുള്ള ധൈര്യം ഉണ്ടാകുന്നതിൻ്റെ അടിസ്ഥാനം തന്നെ ഇങ്ങനെയുള്ള ഒരു തമിഴ് വികാരത്തെ പരമാവധി ചൂഷണം ചെയ്യുക എന്നത് തന്നെയായിരിക്കണം.
അതെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.